jagadeesh എന്ന നടൻ വെറുമൊരു കോമാളിയാണെങ്കിൽ ഊച്ചാളിയാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന നമ്മുടെ മുന്നിലേക്ക് ഒരു വിവാദ പ്രസ്താവനയുമായിട്ട് കടന്നു വന്നിരിക്കുകയാണ് നടനും സംവിധായകനുമായ ജോണി ആന്റണി. അദ്ദേഹം പറയുന്നത് jagadeesh അത്ര നിസ്സാരക്കാരനല്ല, ആളൊരു പുപ്പുലി തന്നെയാണ് എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ജഗദീഷിനെ കുറിച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈയിടെ ഹേമ കമ്മിറ്റി വിവാദമൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ ചിലരൊക്കെ അതിന് രാജിവെക്കേണ്ടതായ ഒരു സാഹചര്യം വന്നു. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും jagadeesh എന്ന വ്യക്തി ഒരു വില്ലനാണോ നായകനാണോ എന്ന തരത്തിലുള്ള, ഇല്ലെങ്കിൽ jagadeesh നമ്മൾ ഒക്കെ ധരിച്ചു വച്ചിരിക്കുന്ന ആ ഒരു വ്യക്തിക്കും അപ്പുറം ഒരു കില്ലാടിയാണ് എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെയും ആ ഒരു സാഹചര്യത്തിലും ഉയർന്നു വന്നിരുന്നു. കോമഡി കഥാപാത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്തു എന്ന് വിചാരിച്ച് അങ്ങേരെ ഒരു മണ്ടനാണെന്നോ ശുദ്ധനാണെന്നോ ഒക്കെ ആരും ധരിച്ചു വെക്കരുത്. കാരണം അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസറാണ്. അതുപോലെ തന്നെ jagadeesh വളരെ സത്യസന്ധമായിട്ടൊരു അഭിപ്രായം പറഞ്ഞ വ്യക്തിയാണ്. കാരണം പ്രത്യേകിച്ച് അദ്ദേഹത്തിനൊക്കെ കോമഡി മാത്രമല്ല നല്ല സീരിയസ് ആയിട്ടുള്ള വേഷങ്ങളും ചെയ്യാൻ കഴിയും എന്ന് പറയുകയും സപ്പോർട്ട് കൊടുക്കുകയും ചെയ്ത ഒരേ ഒരു നടി Urvashi യാണ് എന്നും. അപ്പോൾ urvashi ജഗദീഷിൻ്റെയൊക്കെ ഒപ്പം അഭിനയിപ്പിച്ചപ്പോഴത്തേക്കും Urvashi യുടെ ഗ്രേഡ് താന്നു പോയി. ഓ, ജഗദീഷിൻ്റെയൊക്കെ ഒപ്പം വരെയാണ് ഇപ്പം നായികയായിട്ട് അഭിനയിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ Urvashi യെ പരിഹസിച്ചിട്ടുണ്ടെന്നും, പക്ഷേ Urvashi യുടെ ആ ഒരു സന്മനസ് കാരണം മാത്രമാണ് താനൊരു നായകനായിട്ടൊക്കെ കുറച്ച് സിനിമയിൽ അഭിനയിച്ചത്, ആ കടപ്പാടൊന്നും മറക്കാൻ പറ്റില്ല എന്നൊക്കെ അദ്ദേഹം സത്യസന്ധമായിട്ട് തുറന്നു പറയുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്, നമ്മുടെ ജോണി ആന്റണി ജഗദീഷിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരും മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഗോഡ് ഫാദർ എന്നുള്ള സിനിമയിലെ മായൻകുട്ടി എന്നുള്ളൊരു കഥാപാത്രമാണല്ലോ നമ്മുടെ jagadeesh കൈകാര്യം ചെയ്തത്. അപ്പോൾ നമ്മുടെ നായികയായ കനയെ കാണാൻ വേണ്ടിയിട്ട് mukesh ഉം ജഗദീഷും കൂടെ രാത്രി അവരുടെ വീട്ടിൽ ഒളിച്ചു ചാടി കിടക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൈയോടെ പിടിക്കുന്നു. അപ്പോൾ അതിലെ ഫിലോമിന ആനപ്പാറ അച്ചമ്മ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ആ ഉണ്ടക്കണ്ണൊരു കള്ളലക്ഷണമല്ലേ, എടാ നിന്റെ ഉണ്ടക്കണ്ണ് കണ്ടാലറിയാം നീ ഒരു കള്ളനാണ് എന്ന് പറയുമ്പോൾ അല്ല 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 ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ളതാണ്. പാരമ്പര്യമായിട്ട് നിങ്ങൾ കള്ളന്മാരാണോടെ എന്ന് ചോദിക്കുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഡയലോഗ് നമ്മൾ മറക്കുവാനായിട്ട് പാടില്ല. അപ്പം ജോണി ആന്റണി പറയുന്നേ, my dear Kuttichathan എന്ന ചിത്രത്തിലൂടെയാണ് ഈ jagadeesh തൻ്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. അപ്പം അന്നു മുതലുള്ള സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം അതിൻ്റെ ഒരു വീതം ഇപ്പോഴും ജഗദീഷിൻ്റെ കാണും. കാരണം സാധാരണ സിനിമാ നടന്മാരൊക്കെ പൈസ വരുന്നു, അടിച്ചു പൊളിച്ച് കളയുന്നില്ല, ചിലവാക്കി കളയും. പക്ഷേ ആദ്യത്തെ സിനിമയ്ക്ക് കിട്ടിയ പ്രതിഫലത്തിൻ്റെ ഒരു വീതം പോലും അദ്ദേഹത്തിൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ ഇന്നും കാണുമെന്ന് പറയുമ്പോൾ അതിലൊട്ടും അതിശയോക്തിയില്ല. അദ്ദേഹം പറയുന്നത് ജഗദീഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർമ്മാതാവിനുമെതിരെ പൈസ കിട്ടിയിട്ടില്ലേ, അങ്ങനെ പ്രശ്നമുണ്ട്, എനിക്ക് കള്ളച്ചക്ക് തന്നു, ഇങ്ങനെ ഒരു പരാതി ഒരിക്കലും jagadeesh ഒരു നിർമ്മാതാവിനെ കുറിച്ചും പറയല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമ പൂർത്തിയാകുന്നതിന് ആർക്ക് കിട്ടിയില്ലെങ്കിലും jagadeesh ആ പൈസ കൊണ്ട് കൃത്യമായിട്ട് വാങ്ങി പോക്കറ്റിലിട്ടുണ്ടാവും. അദ്ദേഹം പറയുന്നേ, ഒരു സെറ്റിൽ ചെല്ലുമ്പം ക്യാഷറോടായിരിക്കും jagadeeshിന് ഏറ്റവും കമ്പനി എന്ന്. അപ്പം മറ്റൊരാൾ കാണുമ്പം അടുത്ത കൂട്ടുകാർ വർത്താനം പറയുന്നില്ല, തോളെ കൈയൊക്കെ ഇട്ടിട്ട് അത് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കും. അപ്പം എന്തിനാണ് ക്യാഷറോട് കൂട്ടുകൂടുന്നതെന്ന് ആദ്യമൊന്നും മനസ്സിലായില്ല, അവസാനമാണ് മനസ്സിലായത്. കാരണം ഈ കാശ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ക്യാഷർ വേണമല്ലോ കൈകാര്യം ചെയ്യാൻ. അപ്പം അങ്ങേരെ ആദ്യമേ കമ്പനി അടിച്ച് സോപ്പടിച്ച് എങ്ങനെയാലും പുള്ളിയുടെ പൈസ വാങ്ങും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സെറ്റിൽ എല്ലാവരും നേരിടുന്ന നടീനടന്മാരൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് നല്ല ഫുഡ് കിട്ടുക, അത് കറക്റ്റ് സമയത്ത് കിട്ടുക. ഇല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ ഫുഡ് ചിലപ്പം ചിലർക്ക് കിട്ടും, ചിലപ്പോൾ അത് സമയത്ത് കിട്ടിയില്ല എന്ന് വരും. പക്ഷെ jagadeeshിന് അങ്ങനെ ഒരു പ്രശ്നം വരത്തില്ല എന്നുള്ളതാണ് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ jagadeeshിൻ്റെ അതിബുദ്ധികൾ അല്ലെങ്കിൽ jagadeesh എന്ന വ്യക്തിയുടെ ചെറിയ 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 ഉഡായിപ്പുകളെന്നൊക്കെ പറയാം. ഉഡായിപ്പൊന്നുമല്ല, അദ്ദേഹം ബുദ്ധിമാനായതുകൊണ്ട് സ്വന്തം കാര്യത്തിന് കുഴപ്പം വരാതെ ആരോടും ബഹളത്തിനും പോകത്തില്ല, വഴക്കിനും പോകാതെ അങ്ങനെ ബുദ്ധിപൂർവ്വം അങ്ങയുടെ കാര്യം നടത്തും. അതിന് ഒരു കഴിവ് വേണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അദ്ദേഹം പറയുന്നേ, ഇനി രണ്ടാമത്തെ കഥ കൂടെ നിങ്ങൾ കേട്ടോളൂ. അതുപോലെ ഏത് ലൊക്കേഷനിൽ ചെന്നാലും സിനിമയിലെ ചായയൊക്കെ ഉണ്ടാക്കുന്ന മാസ്റ്റർമാരുണ്ടാവും. jagadeesh ചെല്ലുന്നവർ അവരോടൊക്കെ ഭയങ്കര കമ്പനി അങ്ങാവും. അതായത് കൃത്യമായിട്ട് പുള്ളിക്ക് ഫുഡ് ഒരു കുഴപ്പവും കൂടാണ്ട് കറക്റ്റ് സമയത്ത് ഏറ്റവും നല്ല ഫുഡ് ആര് കഴിച്ചില്ലെങ്കിലും, അതിലെ സൂപ്പർ സ്റ്റാർ കഴിച്ചില്ലെങ്കിലും കൊള്ളാം, നിർമ്മാതാവിന് കിട്ടിയില്ലെങ്കിലും കൊള്ളാം, സംവിധായകന് കിട്ടിയില്ലെങ്കിലും കൊള്ളാം, ഏറ്റവും നല്ല ഫുഡ് ഏറ്റവും കറക്റ്റ് സമയത്ത് ചായയൊക്കെ നല്ല ചൂടാറാതെ ആദ്യമായിട്ട് അവർ കൊണ്ടുപോയി കൊടുക്കും. ആർക്കാണ്? jagadeeshിന്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു കോളേജ് അധ്യാപകനാണ്. അതിലുപരി ഈ സിനിമയിൽ സ്ത്രീ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചീത്തപ്പേര് അദ്ദേഹത്തിനില്ല, മദ്യപാനശീലമില്ല, പുകവലിയില്ല, ഇങ്ങനത്തെ ദുശീലങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു വ്യക്തിയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയും. ആളുകൾക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. jagadeesh എന്ന ഒരു വ്യക്തിയുടെ മറ്റുള്ളവർക്കും ഒരു താല്പര്യം തോന്നുന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊക്കെ അദ്ദേഹത്തിന് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്നതെന്നുള്ള ആ യാഥാർത്ഥ്യം കൂടെ ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പം എന്ത് തന്നെയാണെങ്കിലും jagadeesh എന്ന വ്യക്തി ഒരു സർവകലാ വല്ലഭനാണ്. സിനിമ ഇൻഡസ്ട്രിയിൽ എങ്ങനെ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണം, അതിനകത്ത് ആരെയൊക്കെ തനിക്ക് ആവശ്യമുണ്ട്, അവരെയൊക്കെ തന്നോട് ചേർത്ത് നിർത്തി കാര്യങ്ങൾ നടത്തി ആരുമായിട്ടും വഴക്കിനും ബഹളത്തിനൊന്നും പോകാതെ നിർഭയമായിട്ട് പറയേണ്ട സാഹചര്യങ്ങൾ തൻ്റെ അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുന്ന നല്ല ഒരു മാന്യനായ വ്യക്തി എന്നുകൂടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും jagadeesh ഒരു ചെറിയ മീനല്ല, jagadeesh ഒരു നത്തോലിയല്ല കേട്ടോ. അപ്പോൾ പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.